സാക്ഷാൽ നമ്മുടെ സുരേഷ് ഗോപിയേട്ടനെ സുജയ ചേച്ചിയും കൈവിട്ടു. അല്ലെങ്കിലും നാട്ടിലൊക്കെ പറയുന്നൊരു സംഗതിയുണ്ടല്ലോ, ഈ പറയുന്ന കാല് വഴിയെ സാധിക്കുന്നവനെ എടുത്ത് തോളെ വെച്ചാൽ അവൻ മാത്രമല്ല നാറുന്നത്, ആ തോളിൽ വെക്കുന്നവരും നാറും. സംഗതി അല്പം നാറ്റമൊക്കെ സ്വതസിദ്ധമായുണ്ടെങ്കിലും ഇത്രമേൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നവനെ എടുത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത മണ്ടത്തരമാണ്. അതുകൊണ്ടാണ് സുജയ പാർവതിക്ക് പോലും സാക്ഷാൽ സുരേഷ് ഗോപിക്കിട്ട് കൊടുക്കേണ്ടി വന്നത്. സംഗതി വേറൊന്നുമല്ല, സുരേഷ് ഗോപി ചാനൽ പ്രവർത്തകരോട് വീട്ടിൽ നിന്ന് വരുമ്പോൾ വീട്ടിലെ കാര്യം ചോദിക്കണം, അമ്മയുടെ ആപ്പീസിൽ നിന്ന് വരുമ്പോൾ അമ്മയുടെ കാര്യം ചോദിക്കണം, മറ്റേ ആപ്പീസിൽ നിന്ന് വരുമ്പോൾ ആ ആപ്പീസിൻ്റെ കാര്യം ചോദിക്കണം. ഈ ടൂറിസം സഹമന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ ഡൽഹിയിലുള്ള നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും എം പിമാരോട് ചോദിച്ചാൽ മതി. ഈ സഹമന്ത്രി സഹമന്ത്രി എന്ന് പറയുന്ന പ്രത്യേകിച്ച് യാതൊരു കാര്യമുള്ള മന്ത്രിയല്ല. സഹമന്ത്രി വിത്ത് ഇൻഡിപെൻഡൻറ്റ് ചാർജ് എന്ന് പറഞ്ഞാൽ പിന്നെയും കുറച്ച് സംഗതികളൊക്കെ ഉണ്ട്. ഇത് പ്രത്യേകിച്ച് കേരളത്തിലേക്ക് പത്ത് പൈസയും കിട്ടാത്തത് കൊണ്ട് എന്തെങ്കിലും ഫയൽ പോലും ബഹുമാനപ്പെട്ടവർ കാണണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആപ്പീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആകെ പുള്ളിയോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ആപ്പീസൊക്കെ വൃത്തിയാക്കുന്നുണ്ടോ, തൂക്കുന്നവരും തുടയ്ക്കുന്നവരും ഒക്കെ വന്നോ എന്ന് മാത്രമേ ചോദിക്കേണ്ട കാര്യമുള്ളൂ. ഏതായാലും ഇങ്ങനെ ഓരോന്നിടത്തും വരുമ്പോൾ അത് തന്നെ ചോദിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ദേ സുജയ പാർവതി ഇങ്ങനെ ചോദിച്ചത്.
പറയുമെന്ന് നമുക്ക് കാത്തിരിക്കാം.
ജെയ്സൺ നോക്കൂ, അദ്ദേഹത്തോട് തിരിച്ച് മറുചോദ്യം ചോദിക്കേണ്ടതായിരുന്നു.
ഏതായാലും സുരേ ബി ജെ പി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവന്ന.
വീണ്ടും കാണുമ്പോൾ ചോദിക്കേണ്ടതാണ്. അദ്ദേഹം എവിടെ നിന്നിറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ ചോദിക്കേണ്ടത്. എന്താണോ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അതിലെ ചോദ്യങ്ങളാണല്ലോ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നത്. അതിന് മാധ്യമങ്ങളെ പഴി പറഞ്ഞ് മാധ്യമങ്ങൾക്ക് തീറ്റയാണ് എന്നൊക്കെ പറയുന്നതിലെ ഒരു ഇൻസെൻസിറ്റിവിറ്റി ഉണ്ടല്ലോ. അത് മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ എന്താണ് തിരിച്ചു ചോദിക്കാതിരുന്നത് ജെയ്സൺ?
സാക്ഷാൽ നമ്മുടെ സുജയ പാർവതിയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടതാണ് സുരേഷ് ഗോപി അണ്ണനെ ഒരു ഹൈപ്പൊക്കെ കൊടുക്കാൻ. ആദ്യം മുതലേ ഭയങ്കര ഒച്ചയും ബഹളവും സുരേഷ് ഗോപി അണ്ണൻ്റെ ചർച്ചയിലൊക്കെ വലിയ മഹത്വവും ഒക്കെ പറഞ്ഞതാണ്. ആ വോട്ടെണ്ണുന്ന സമയത്ത് നമ്മുടെ ചന്തകളിലും കവലകളിലുമൊക്കെ കാണുന്നത് പോലെ വാർത്താവായനയുടെ പുതിയ ശൈലി ജനിച്ച് സുജയ പാർവതിയൊക്കെ കണ്ടില്ലേ ജയിച്ചല്ലോ, ലക്ഷക്കണക്കിന് വോട്ടുകൾക്ക് അമ്പതിനായിരത്തിൽ കൂടുതൽ വോട്ടുകളെന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന ബഹളങ്ങളൊക്കെയും കാണിച്ച സുജയ പാർവതിക്കാണ് ഒടുവിൽ സുരേഷ് ഗോപിയേട്ടനെ ഇങ്ങനെ പറയേണ്ടി വന്നത്. എൻ്റെ സുരേഷ് ഗോപിയേട്ട, ഈ കാലുവഴിയെ ഇങ്ങനെ സാധിച്ച് ആളുകളെ അപമാനിക്കരുത്, പ്രത്യേകിച്ച് നിങ്ങളെ സ്നേഹിച്ചവരെ ഒട്ടും അപമാനിക്കരുത് എന്നാണ് എൻ്റെ ഒരിത്.